സംസ്ഥാനത്തെ നഗരസഭകൾക്ക് 137.16 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ധനകാര്യ കമ്മീഷന്റെ ആരോഗ്യ ഗ്രാന്റ് ഇനത്തിലാണ് തുക ലഭ്യമാക്കുന്നത്. Urban health centre and wellness സെന്ററുകൾക്കായി തുക വിനിയോഗിക്കാം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ മാസം ആദ്യം 1960 കോടി രൂപ കൂടി അനുവദിച്ചിരുന്നു. മെയിന്റനൻസ് ഗ്രാന്റ് രണ്ടാം ഗഡുവായി 1377.06 കോടി രൂപ, പൊതു ആവശ്യ ഫണ്ട് അഞ്ചാം ഗഡു 210.51 കോടി രൂപ, ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റ് 105.67 കോടി രൂപ, ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിന്റെ ആദ്യ ഗഡു 266.80 കോടി രൂപ എന്നിവയാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് 928.28 കോടി രൂപയും നൽകി. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് 74.83 കോടിയും ജില്ലാ പഞ്ചായത്തുകൾക്ക് 130.09 കോടിയും മുനിസിപ്പാലിറ്റികൾക്ക് 184.12 കോടിയും കോർപ്പറേഷനുകൾക്ക് 59.74 കോടിയും വകയിരുത്തി. മെയിന്റനൻസ് ഗ്രാന്റിൽ റോഡിനായി 529.64 കോടി രൂപയും റോഡിതര വിഭാഗത്തിൽ 847.42 കോടി രൂപയുമാണ് ലഭ്യമാക്കിയത്. ഈ സാമ്പത്തിക വർഷം ഇതുവരെ 5815 കോടി രൂപയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി അനുവദിച്ചത്.